കൊടുത്ത് സൈനാൻ എങ്ങനെ പൊതിച്ചു വെച്ചോ. ഇതൊക്കെ ഏതാ മുതലും ഞമ്മക്കറിഞ്ഞൂടെ. ഉം ഓളെ എല്ലാ മുതലും ഇവിടെയൊക്കെ കൊണ്ട കൊടുക്ക. ഇവിടെ ഉള്ളവർക്കൊന്നും വേണ്ട. ഇവിടെ കേടെന്നാലും വേണ്ടില്ല, ഒരു മനുഷ്യന്മാർക്ക് കൊടുക്കരുത്, പ്രത്യേകിച്ച് അയൽവാസികൾക്ക് കൊടുക്കരുത്. അല്ലാ, നേരം കൊറേ ആയല്ലോ. ഹേയ്, ഈ പെമ്പറന്നോളല്ലേ അപ്പൊ അങ്ങോട്ട് പോണെന്നറിഞ്ഞ് എപ്പോഴാണൊക്കെ ഇവിടെ പോയി വരിക? ആളുവാ ഏടി, അല്ല അഞ്ച് പോണ്ടെങ്കി ഒന്ന് എളുപ്പം പോയ പൊയ്ക്കോ, നേരം വെക്കണ്ട. അതിന്റെ റബ്ബേ, അല്ലാ. ഇല്ല, ഇവക്ക് നാളത്തെ പരിപാടിക്ക് ഇപ്പൊ ഇന്നെ എന്തിനാ പോണത്? നാളെ പോയാ പോരെ ഇവൾക്ക്? ഏയ്, ഇന്നെ പിന്നെ എന്തിനാ പോളെ പണ്ടാറടക്കണത്? എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ രണ്ടു ദിവസം മുന്നേ പോയിട്ട് ചത്തെടുക്കും അവിടെ പോയിട്ട്. വെജാത്തോർത്ത് ഇന്നെ കണ്ടിട്ടാണ് ഇവിടെ ഇവിടുന്ന് പോണത്. സാധാരണ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാകുമ്പോ അമ്മായിമ്മ മര മരുവളാണ് പോവല്. ഇത് മരക്കളാണ് ആദ്യം പോവും. എന്നിട്ട് അമ്മായിമാരെ വെച്ചാൽ ആരാന്റെ ആൾക്കാരെ ഏരി കയറി ചെയ്യും. എന്നെ കിട്ടൂല. ആ പോയതന്നെ. എവിടെ നോക്കിയാലും വണ്ടി ഇടിച്ചതും തൂങ്ങി മരിച്ചതും ഒളിച്ചോടി പോയതൊക്കെ തന്നെ. എന്തെങ്കിലുമൊക്കെ നല്ല വാർത്ത ഇപ്പൊ ഈ പത്രത്തിലുണ്ടാവോ? ഉം. ഇമ്മ, ഇത് ഞാൻ സേന്താതാടെ അടുത്ത് കൊണ്ടു കൊടുത്തിട്ട് എളുപ്പം വരട്ടമ്മ.
എല്ലാ പമ്പർന്നോളാ ഇജ്ജ് ഇപ്പൊ പോവാൻ നേരത്തെ ഇജ്ജ് എന്തിനാ സൈനാന്റെ അടുത്ത് പോണത്? എല്ലാ ഈ പാത്രത്തിലെന്താ? ഇത് കുറച്ച് അലുവാണ് ഉമ്മ പെരേന്ന് കൂടുന്നത്. അത് ഇനി ഇവിടെ വെച്ചാൽ ഏതായാലും ബാക്കിയാവും. അപ്പൊ സെൻതാത്താന്റെ കുട്ടികൾ തിന്നോളൂ. പിന്നെ അത് മാത്രല്ലല്ലോ, സെൻതാത്ത എന്തുണ്ടെങ്കിലും ഞമ്മക്ക് കൊണ്ടുവരണല്ലേ. അപ്പൊ ഇനി ഏതായാലും ഞാൻ പോവാൻ നേരത്തെ ഇതൊന്ന് കൊണ്ടു കൊടുത്തിട്ട് എളുപ്പം വരമ്മ. ഓ, ആ അലുവ ഇപ്പൊ ഇജ്ജ് കൊണ്ട കൊടുക്കുകയാണല്ലേ? ഇജ്ജ് കൊണ്ട കൊടുത്ത് കൊണ്ട കൊടുത്ത് സൈനാൻ എങ്ങനെ പൊതിച്ചു വെച്ചോ. ഇതൊക്കെ ഏതാ മുതലും ഞമ്മക്ക് അറിഞ്ഞൂടെ? ഉം ഓളെ എല്ലാ മുതലും ഇവിടെയൊക്കെ കൊണ്ട കൊടുക്കുക. ഇവിടെ ഉള്ളവർക്കൊന്നും വേണ്ട. ഇവിടെ കേടെന്നാലും വേണ്ടില്ല, ഒരു മനുഷ്യന്മാർക്ക് കൊടുക്കരുത്, പ്രത്യേകിച്ച് അയൽവാസികൾക്ക് കൊടുക്കരുത്. എല്ലാത്തതും നഞ്ഞ തന്നെയാണ്. അതുകൊണ്ടല്ലേ ഞാൻ എവിടേക്കും പോവാത്തത്. ഇന്ന് അവിടുന്ന് എല്ലാം നീച്ചു പോരൂല്ല. ഏയ് എന്നോട് എത്ര പറഞ്ഞാലും എനിക്ക് മനസ്സിലാവൂല. എന്നോട് ഞാൻ പറഞ്ഞിരിക്കും പാകത്തിന് മതി പാകത്തിന് മതി എന്ന്. അല്ല അന്ന് ഇങ്ങോട്ട് കൊടുന്നാണ്, അല്ലാണ്ട് സൈനാൻ്റെ അല്ല എന്നെ കൊണ്ടേക്കണത്. ഇജ്ജ് ഇവിടുത്തെ മുതൽ മുഴുവൻ കൊണ്ടുപോണത്. എന്റെ കുട്ടി നയിക്കണ മുഴുവൻ ഇജ്ജ് അവിടെ കൊണ്ടു കൊടുക്കുക. ഏതായാലും എന്റെ കുട്ടിനോട് ഞാൻ പറയും ഈ കാര്യങ്ങളൊക്കെ. എന്റെ അയൽവാസികളടുത്തേക്ക് പോണ പോക്കൊക്കെ ഞാൻ നിർത്തി തരാം ഞാൻ. ഏയ് എല്ലാത്തൊരു എനിക്ക് എന്നോട് ആദ്യം ഞാൻ പറഞ്ഞിക്കണ്, ഇനി ഇപ്പൊ എന്റെ പുറത്തേക്ക് ജറങ്ങരുതെന്ന്. എന്നിട്ട് ഇപ്പൊ ഉള്ള അലവിയും കൊണ്ട കൊടുത്തിട്ട് ഓള് വേഗം പോവാൻ നിൽക്കണം ഓളോടുക്ക്. മര്യാദക്ക് അവിടെ കൊണ്ടുവച്ചോ. എന്തമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഇത് തിന്നണ മുതലല്ലേ, ഇത് ഇനി ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നാശാവൂലേ? അപ്പൊ തിന്നണോര് തിന്നോട്ടെ. പിന്നെ അത് മാത്രല്ല, സൈനാത്ത് നമുക്ക് എന്തൊക്കെ മുതൽ തരുന്നുണ്ട്, നിങ്ങൾ അതൊന്നും നിങ്ങൾ കാണാത്ത എന്താ? നിങ്ങൾ കൊണ്ടുവന്ന് തിന്നണുണ്ട്. എന്നിട്ട് പിന്നെ എന്തിനാ നിങ്ങളേതായാലും പോണില്ല, ഇന്നിട്ട് വലിയ കുഴപ്പമില്ല, എനിക്കെല്ലാവരും വേണം അമ്മ. നമുക്ക് എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെ കൂട്ടക്കാരല്ല നമുക്ക് ആദ്യം മണ്ടി വരിക, ഈ പറഞ്ഞ അയൽവാസികളാണ്. അതൊന്നും നിങ്ങൾ ആലോചിക്കാത്തത്. നിങ്ങൾക്ക് ഇനി എന്ത് പറഞ്ഞാലും അവരൊക്കെ ചെയ്യണൊക്കെ നിങ്ങൾ കുറ്റാണ്, നിങ്ങൾ ചെയ്യണൊക്കെ ശരിയാണ്. ഏതായാലും ഞാൻ ഇത് ഏതായാലും കൊണ്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഏതായാലും ഞാൻ ഇത് കൊണ്ട കൊടുത്തിട്ട് വരാം. അതിന്റെ റബ്ബേ, ഈ ഉമ്മാനെ ഞാൻ ആര് പറഞ്ഞാലും ശരിയാവൂല. ഒരുമ്പട്ടോള്. ഹേയ്, ഒരമ്മായിമാണ് പറയണേ, ഞാൻ എൻ്റെ അമ്മായിമാരുടെ വാക്ക് കേൾക്കട്ടെ എന്നല്ല പെണ്ണ് വിചാരിച്ചത്. പെണ്ണ് കണ്ട എന്നോട് നല്ല ഉപദേശിച്ച് ഓളാണ്ട് പോയി. ഏതായാലും വല്ലാത്തൊരു സാധനമാണ്. അവൾക്ക് അയൽവാസികൾ വേണാല. അവൾക്ക് എന്തെങ്കിലും ആപത്തുണ്ടെങ്കിൽ വേഗം മണ്ടി വരുന്നത് അയൽവാസികളാണ്, കൂട്ടക്കാരല്ലാന്ന്. ഉം ഓള് വലിയ ഒരു സൈനാനങ്ങനെ പൊന്തിച്ചേക്കണേ. എനിക്കറിഞ്ഞൂടാ ഓള് ഏത് തുളച്ചിയാണെന്ന്. എൻ്റെ വാക്കിനൊരു വിലയും കൂടി കൽപ്പിക്കാത്ത പോയ ഓളെ ഞാൻ ഏതായാലും ശരിയാക്കുന്നുണ്ട്. ഏതായാലും എൻ്റെ ചെറുക്കനക്കൊന്ന് വിളിച്ച് പറയട്ടെ. ആ അങ്ങോട്ടാ ശരിയാവൂലല്ലോ. ആ ലാസ്റ്റേ സൈന ഓളെ അമ്മായിമ്മ ഞാൻ വെച്ച കറിവേപ്പിൻ്റെ ഇല ഞാൻ ഇവിടെ നിൽക്കേണ്ടി വരും, അത് നടക്കൂല. ഏതായാലും എൻ്റെ ചെറുക്കനൊക്കെ വിളിച്ച് പറയാം. അങ്ങോട്ടാ ശരിയാവൂലല്ലോ. ആ ആ ആ എന്നോടാ കളി. ആ കാണിച്ചോർത്തോളാം. ഏതായാലും എൻ്റെ കുട്ടിക്ക് ഞാനൊന്ന് മിസ് കോൾ അടിക്കട്ടെ. എൻ്റെ കുട്ടീൻ്റെ നമ്പർ കണ്ട വേഗം വിളിക്കും.
ആ അടിച്ചിക്കണ്. ഏതായാലും ഇപ്പൊ വിളിക്കും, എന്നിട്ടാണ് പറഞ്ഞു കൊടുക്കാൻ. ആ ആ പെണ്ണുങ്ങളങ്ങനെ ശരിയാക്കിയാ ശരിയാവൂല എന്ന് പറഞ്ഞു കൊടുക്കണം. ആ ആ വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ട്. മോനെ അസ്സലാമു അലൈക്കും. ആ കുട്ടിയെ ഉമ്മാക്ക് സുഖാണ്. പിന്നെ ഉമ്മ ഏറെ മിസ് കോൾ അടിച്ചതേ വേറെ ഒന്നുമല്ല, എന്റെ പെണ്ണുങ്ങളുണ്ടല്ലോ ഓളെ നിന്റെ ഒരു വാക്കിനൊരു വില കൽപ്പിക്കണില്ല. ഓളെ അനങ്ങിയ ആൾവാസികളോടാണ്. ഏ എന്ത് കണ്ടിട്ടാണ് ഓള് പോണത്? ഓള് എപ്പോഴും സൈനാ സൈനാന്റെ അടുത്താണ്. ഏ ഓരോ മുതൽ ഇവിടുന്ന് കൊണ്ടുപോവാ. ആ സൈനാന്റെ മാപ്പിള സ്വഭാവം എനിക്കറിയുന്നല്ലേ, ഞാൻ പോളോട് പറഞ്ഞിട്ടില്ല. ഹേ ആ ഒരു പെണ്ണാരി തന്നെയാണ് മൂപ്പര്. ആ ഉം ആ എത്താപ്പൂരെ പെണ്ണുങ്ങളെ കയറി പൊടിച്ചിക്കണ ഈ പെമ്പർന്നോൾ എന്തിനായിട്ടാണ് ആ ഒരുങ്ങിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചോവോ? ആ നാട്ടുകാർക്ക് ഇത്ര പൂര കിട്ടാൻ മതി, എത്ര പൂര ആക്കുവേ. ഏതായാലും ജേ പിന്നെ ഓൾക്ക് വിളിച്ചിട്ടുണ്ട് പറഞ്ഞാളാ ട്ടാ. നിമ്മ അങ്ങനെ പറഞ്ഞൊന്നും പറയണ്ട. ആ അന്റെ അന്റെ സ്നേഹിതന്മാരെ അവിടുന്ന് കണ്ടെന്ന് പറഞ്ഞാൽ മതി, അങ്ങനെ പറഞ്ഞാൽ മതി. ഇനി വെറുതെ പെമ്പർന്നോൾ പറഞ്ഞിട്ട് ഇന്റെ തലമ കയറും, ഇല്ലേ തന്നെ മനുഷ്യനെ കൂടെ സ്വസ്ഥതയില്ല. ഉം ആയിക്കോട്ടെ കുട്ടിയെ. ആ അനക്ക് സുഖല്ലേ? ആ എന്നാ ആയിക്കോട്ടെ, അമ്മ പറഞ്ഞ പോലെട്ടാ. ആ ഇന്ന് പോണ്ടാലാ. ആ നാളെയാണ് പരിപാടി. ഉം ഞാനാ ഞാനങ്ങനെ പോവാ? അന്റെ പെണ്ണുങ്ങൾ തന്നെ പോയാല് പിന്നെ ഞാൻ ഞാനങ്ങനെ പോവാ? സാധാരണ അമ്മായിമ്മ മരക്കളാണ് പോവല്. ഇത് എന്റെ പെണ്ണുങ്ങൾ നേരത്തെ കാലത്ത് പോയാൽ ഞാനെങ്ങനെ പോണത്? ആ ഞാൻ പോവൂല. ഓക്ക് ഞാൻ കൂടണമെങ്കിൽ ഓള് നാളെയാണ് പോകേണ്ടത്, ഇന്നെ കൂട്ടിയിട്ട്. അങ്ങനെയാണ് ചെയ്യേണ്ടി. ആ ആക്കെ പിന്നെ ഞാൻ സംസാരിക്കാം, നാളല്ല. നീ വെച്ചാളാ പണിയെടുത്തോ. ആ ജേ ഓൾക്ക് വിളിച്ചിട്ടാണ് പറഞ്ഞാളാ. ആ ആയിക്കോട്ടെ. എന്നോടാ കളി നടക്കും. ഓളെ സൈനാന്റെ അടുത്തേക്ക് പോണ പൂക്കെല്ലാം ഞാൻ കാണിച്ചു തരാം. അത്ര നല്ല നേരം വൈകി. ഉമ്മാ എന്നാ ഞാനണ്ട് പോയി വന്നാലോ? ആ പോയി പോരാ. പിന്നെ പരിപാടി കഴിഞ്ഞ പാടേ നാളെ തന്നെ ഉണ്ട് എഴുന്നള്ളിക്കോ. ഇനി അവിടെ നിക്കണ്ട, നീ ഇജ്ജ് അവിടുന്ന് വിളിക്കണ്ട, ഞാൻ രണ്ടു ദിവസം കൂടി നിക്കട്ടെ എന്ന്. ട്ടാ എനിക്കൂടെ വെജാത്താണ്, ആ ഓർമ്മയിലാണ് പൊയ്ക്കോജി.